അനുദിന വിശുദ്ധർ മെയ് ഇരുപത് സീയെന്നായിലെ വിശുദ്ധ ബെർണ ബെർണർഡീൻ. ആയിരത്തി മുന്നൂറ്റി എൺപത് തുടങ്ങി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വരെയായിരുന്നു അദ്ദേഹത്തിൻ്റെ കാലഘട്ടം. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ഒരു ഉത്തമ ശിഷ്യനും ഒരു പ്രസിദ്ധ വാഗ്മിയും കർശന നിയമാനുഷ്ഠാക്കളായ ഫ്രാൻസിസ്കൻ സഭാവിഭാഗത്തിൻ്റെ സ്ഥാപകനുമായ ബെർണർദിൻ സിയന്നായിൽ മാസ എന്ന പ്രദേശത്ത് ഒരു കുലീന കുടുംബത്തിൽ ജനിച്ചു. ആയിരത്തി മുന്നൂറ്റി എൺപതിലാണ് ജനിച്ചത്. മൂന്ന് വയസ്സിൽ അമ്മയും ഏഴ് വയസ്സിൽ പിതാവും മരിച്ചു. ബിയാന എന്ന അമ്മായിയാണ് ബെർണർദിനെ ദൈവത്തോടും ദൈവമാതാവിനോടുമുള്ള ഭക്തിയിൽ വളർത്തിക്കൊണ്ടുവന്നത്. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ എല്ലാ ശനിയാഴ്ചയും ദൈവമാതാവിനെക്കുറിച്ച് അവൻ ഉപവസിച്ചിരുന്നു. ഒരു ഭിക്ഷുവിന് ഒന്നും നൽകാതെ വിടേണ്ടി വന്നപ്പോൾ കുട്ടി അമ്മായിയോട് പറഞ്ഞു, ദൈവത്തെ പ്രതി ഈ സാധു മനുഷ്യന് വല്ലതും നൽകണം, അല്ലെങ്കിൽ ഇന്ന് ഞാൻ ഭക്ഷിക്കുകയില്ല. എനിക്ക് ഭക്ഷണം ലഭിക്കുന്നതിനേക്കാൾ കൂടുതലായി ഞാൻ ഇച്ഛിക്കുന്നത് ദരിദ്രന് ഭക്ഷണം ലഭിക്കുകയാണ്. പതിനൊന്നാമത്തെ വയസ്സിൽ ചിറ്റപ്പന്മാർ ബെർണർദിന് ഉത്തമമായ വിദ്യാഭ്യാസം നൽകുന്നതിന് ഏർപ്പാട് തുടങ്ങി. സഭ്യേതരമായ ഒരു വാക്ക് അവൻ ഉരിയാടിയിരുന്നില്ല. പതിനേഴാമത്തെ വയസ്സിൽ ദൈവമാതാവിൻ്റെ സൊഡാലിറ്റിയിൽ അവൻ ചേർന്നു. ആയിരത്തി നാനൂറിലെ വസന്തയിൽ സിയന്നായിലെ ആശുപത്രിയിൽ ദിനംപ്രതി പത്തും ഇരുപതും പേർ മരിച്ചു മരിച്ചിരുന്നു. പകർച്ചവ്യാധി പടർന്നു പിടിച്ചിരുന്നു. അന്ന് ആശുപത്രിയിലെ എത്രയും ഹീനമായ ജോലികൾ പോലും ബെർണർദിൻ നിർവഹിക്കുകയുണ്ടായി. നാലു മാസം നീണ്ടുനിന്ന ഈ വസന്തയിൽ ആശുപത്രിയിലെ ക്രമം പാലിച്ചത് ബെർണർദിനാണ്. അവസാനം വരെ വസന്ത അദ്ദേഹത്തെ ബാധിച്ചുമില്ല. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ബെർണർദിൻ കർശന അനുഷ്ഠാനമുള്ള ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്നു. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് ആയിരത്തി നാനൂറ്റി നാല് സെപ്റ്റംബർ എട്ടാ എട്ടിന് വ്രതവാഗ്ദാനം ചെയ്തു. അന്നു മുതൽ അദ്ദേഹം ചെയ്ത പ്രസംഗങ്ങൾ കൂടുതൽ മാനസാന്തരങ്ങൾ ഉളവാക്കി. എങ്ങനെയാണ് പ്രസംഗത്തിനൊരുങ്ങുക എന്ന എന്ന് ചോദിക്കുന്നവരോട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിരുന്നു: നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും ദൈവരാജ്യത്തെയും ദൈവമഹത്വത്തെയും അന്വേഷിക്കുക. സർവവും ദൈവസ്തുതിക്കായി നിർമ്മലമായി ചെയ്യുക. മറ്റുള്ളവർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതെല്ലാം സ്വയം അഭ്യസിക്കുക. ബെർണർദിൻ പുതിയ ഫ്രാൻസിസ്കൻ വിഭാഗത്തിൽ ചേർന്നപ്പോൾ അതിൽ മുന്നൂറ് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. മരിക്കുമ്പോൾ ആ കർശനാനുഷ്ഠാന വിഭാഗത്തിന് നാലായിരം അംഗങ്ങളുണ്ടായി. വീണ്ടും പ്രസംഗിക്കാൻ അദ്ദേഹം ഇറങ്ങി. പനി പിടിച്ച് യാത്രയിൽ അറുപത്തിനാലാമത്തെ വയസ്സിൽ അദ്ദേഹം മരിച്ചു. ബെർണർദിൻ്റെ പ്രധാന ഭക്തി ഈശോയുടെ തിരുനാമത്തോടുള്ളതായിരുന്നു. അദ്ദേഹമാണ് I H S എന്ന ചിഹ്നം പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. ഈശോയുടെ തിരുനാമം ഗ്രീക്കിലെഴുതുമ്പോൾ ഉപയോഗിക്കുന്ന ആദ്യത്തെ മൂന്നക്ഷരങ്ങളാണിവ. ദൈവമാതാവിനോടുള്ള ഭക്തിയും തീവ്ര തീവ്രമായിരുന്നു. ഇവ തന്നെയാണ് മിക്ക വിശുദ്ധരുടെയും പ്രധാന ഭക്തികൾ. വിചിന്തനം. എല്ലാ സൃഷ്ടികൾക്കും നമ്മുടെ ഹൃദയത്തെ ദൈവത്തിലേക്ക് ഉയർത്തും. ശരിക്ക് നോക്കണമെന്ന് മാത്രം. വിശുദ്ധ ഫെലിക്സ്.